So hi friends, Bigg Boss season സിക്സിൻ്റെ എൺപത്തി ഏഴാമത്തെ എപ്പിസോഡ്. സോ അതിനർത്ഥം ഇനി പതിമൂന്ന് ദിവസങ്ങൾ മാത്രം, പതിമൂന്ന് ദിവസം, രണ്ടാഴ്ച പോലും ഇല്ല എന്നർത്ഥം. ഓക്കെ, സോ ആര് കപ്പടിക്കുമെന്ന് പറയുന്നതിന് മുമ്പ് ഇന്നത്തെ എപ്പിസോഡ് സുന്ദരമായിട്ടുള്ള എപ്പിസോഡായിരുന്നു. കാരണം രാജാവിൻ്റെ ഒരു വരവായിരുന്നു. പല പ്രാവശ്യവും നമ്മൾ തീരുമാനിച്ചൊരു കാര്യമുണ്ടായിരുന്നു, അതായത് ആര് രാജാവാകുമെന്നുള്ളത്. പക്ഷേ ഈ ഒരു സീസണിൽ രാജാവില്ല, രാജ്ഞിയാണ് എന്ന ഒരു സത്യം പലരും മനസ്സിലാക്കിയിട്ടുണ്ട് ഓൾറെഡി. എന്നാലും രാജാവ് എന്ന ഒരു ഗെയിം, ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അതായത് തനിക്ക് അടുത്ത സീസൺ അല്ലെങ്കിൽ അടുത്ത മുന്നോട്ട് പോകണമെങ്കിൽ, നമുക്ക് രാജാവായിട്ട് വാഴണമെങ്കിൽ ഒരു ഓരോരുത്തർക്കും രാജാവാകാനുള്ള അവസരമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് നിയമങ്ങളുണ്ട്. രാജാവിനൊരു ചെങ്കോലും കിരീടവും ഒരു താക്കോലൊക്കെ കിട്ടും. ആ ഒരു ചെങ്കോൽ സോറി ആ ആ ഒരു ചെങ്കോല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് രാജാവിന് നടക്കാൻ പറ്റത്തില്ല. താക്കോൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് രാജാവിന് സംസാരിക്കാനും പറ്റത്തില്ല. രാജാവ് പറയുന്നതാണ് നിയമങ്ങൾ. രാജാവിന് ആരെ വേണമെങ്കിലും തുറങ്കിലടയ്ക്കാം. സോ ആ ഒരു ചെങ്കോലും ആ കിരീടവും അല്ലെങ്കിൽ ചെങ്കോലും താക്കോലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ആർക്കാണോ കിട്ടുന്നത് അവർക്ക് രാജാവാകാനുള്ള അവസരമുണ്ട്. സോ വളരെ രസകരമായിട്ടുള്ള ഗെയിമായിരുന്നു. സോ ആദ്യമേ രാജാവായത് നമ്മുടെ സായിയാണ്. സായി ഇത്രയും നാളത്തെ പെർഫോമൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസിൽ ഒന്നായിരുന്നു സായി രാജാവായിട്ടുള്ള പെർഫോമൻസ്. ഇനി അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറയുന്ന പോലെ. സോ അദ്ദേഹം രാജാവായി. രാജ്ഞിയായിട്ട് മൂന്ന് ആളുകളുണ്ടായിരുന്നു. നോറ രാജ്ഞി, ജാസ്മിൻ രാജ്ഞി, ശ്രീതു രാജ്ഞി. അത് കഴിഞ്ഞ് എപ്പോഴൊക്കെയോ താക്കോൽ നഷ്ടപ്പെട്ടു, സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ചെങ്കോൽ നഷ്ടപ്പെട്ടു, നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. രാജാവിനെ പിടിച്ച് തുറങ്കിലടച്ചു. എല്ലാവരും ഒരുമിച്ച് തുറങ്കിൽ വന്നു. അത് രസകരമായി ഫണ്ണായിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ആ ഒരു ചെങ്കോലും കിരീടവും ദണ്ടും ഒക്കെ സ്വന്തമാക്കിയ സിജോ രാജാവായി. പക്ഷേ സിജോ പല നിയമങ്ങളും കൊണ്ടുവന്നായിരുന്നു. അതായത് ആണുങ്ങൾ പെൺവേഷ പെൺ വേഷം കെട്ടണം, പെണ്ണുങ്ങൾ ആണുങ്ങളുടെ വേഷം കെട്ടണം, സംസാരിക്കണം, പാട്ട് പാടണം എന്നുള്ളത്. പക്ഷെ അതൊന്നും ഈ ഒൻപതരയ്ക്കുള്ള ഷോയിൽ അല്ലെങ്കിൽ ഒൻപത് മണിക്കുള്ള ഹോട്ട്സ്റ്റാർ ഷോയിൽ അത് കാണിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എനിക്ക് ലൈവ് കാണാനും പറ്റും. അപ്പോൾ ലൈവ് കണ്ടവർക്കറിയാം അതെങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് കാരണം വലിച്ചു കിട്ടാൻ പറ്റില്ല, കാരണം നമ്മുടെ പെട്ടി വരാനുണ്ട്. സോ പെട്ടിക്കായിട്ടുള്ള കാത്തിരിപ്പാണ്. പക്ഷേ അതിന് മുമ്പ് അഭിഷേക് പറയുന്നുണ്ടായിരുന്നു പെട്ടി വന്നാൽ നോറ എടുക്കും. അത് തന്നെയായിരുന്നു ബിഗ് ബോസിൻ്റെയും ഒരു ആഗ്രഹം, നോറയ്ക്ക് കൊടുക്കണം എന്നുള്ള. അതുകൊണ്ടായിരിക്കാം അവരെ തിരിച്ചു കൊണ്ടുവന്നത്. ഓക്കെ, ബെസ്റ്റ് പ്ലെയർ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ പ്ലെയർ ആണെന്നുള്ള ടാഗിൽ നമുക്ക് കൊടുക്കാം, അത് വേറെ കാര്യം, നോറ ഇഷ്ടപ്പെടുന്നവർക്കായി. അങ്ങനെ പെട്ടി വന്നു, അഞ്ച് ലക്ഷം രൂപ ഇങ്ങനെ കറങ്ങി വന്നു. ജാ ഓൾറെഡി സായി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, അഞ്ച് ലക്ഷമല്ല ഒരു ലക്ഷമല്ല, അവനിനിയും അമ്പതിനായിരം ആണെങ്കിലും പെട്ടിയും കൊണ്ട് പോകും. കാരണം അവനെ എക്സിറ്റ് ആയാൽ മതി. കാരണം ഒരു മാസ് എൻട്രിയിൽ എക്സിറ്റ് ആവുന്നതല്ലേ നല്ലത്, വെറുതെ ചുമ്മാ ടോപ്പ് ഫൈവിൽ പോലും എത്താതെ ഔട്ട് ആവുന്നതിനെക്കാളും ഭേദം അത് തന്നെയാണ് എന്ന് വളരെ വൈസായിട്ടുള്ള തീരുമാനമാണ് സായി എടുത്തതെന്ന് ഞാൻ പറയും. കാരണം അതൊരു തെറ്റില്ല, കാരണം അദ്ദേഹം എടുത്ത തീരുമാനം വളരെ കറക്റ്റ് തന്നെയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ന്യായീകരിക്കാം, കാരണം എനിക്ക് എല്ലാം അച്ചീവ്ഡായി, എനിക്കിനിയൊന്നും നേടാനില്ല എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ കഥ പറയാം. But the end of the day സായിക്കറിയാമായിരുന്നു സായി ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, സായി ഔട്ടാവും. സോ വെറുതെ നാണം കെട്ട്, കാരണം ഒന്നാം സ്ഥാനക്കാരൻ അമ്പത് ലക്ഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ രണ്ടാം സ്ഥാനക്കാരനൊന്നുമില്ല എന്നുള്ള സത്യം നമുക്ക് സീസൺ ഒന്ന് മുതൽ അറിയാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് അറിയത്തുമില്ല.
ഓക്കെ, സോ ഇവിടെ ഒന്നാം സ്ഥാനക്കാരന് മാത്രമേ ഇവിടെ ആ ഒരു റേസ് ജയിച്ചവന് മാത്രമേ ഇവിടെ പ്രസക്തിയുള്ള ബിഗ് ബോസിൻ്റെ കണ്ണിൽ. സോ അങ്ങനെ സായി ആ പെട്ടി തൊടുകയും അഞ്ച് ലക്ഷവുമായിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വളരെ ഈ പറഞ്ഞ പോലെ വളരെ എല്ലാവരും തന്നെ തമ്മിൽ പറഞ്ഞു, പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു, അത്രയും വലിയൊരു തീരുമാനം എടുക്കണ്ടായിരുന്നു, ഇച്ചിരൂടെ സമയമെടുത്ത് തീരുമാനിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പലരും പറഞ്ഞു. അതിപ്പം സിജു ആയിക്കോട്ടെ, അല്ലെങ്കിൽ സായി ആയിക്കോട്ടെ, I sorry നമ്മുടെ അർജുൻ ആയിക്കോട്ടെ, അഭിഷേക് ആയിക്കോട്ടെ, ജിൻഡോയ്ക്കും ജിൻഡോയും വളരെ ഇമോഷണലായി എന്നുള്ളതാണ്. സോ അത് കഴിഞ്ഞിട്ട് സെൽഫ് ടോക്ക്, സെൽഫ് അതായത് സ്വയം തന്നോട് തന്നെ സംസാരിക്കുന്ന ഒരു ആക്ടിവിറ്റി ഇന്നലെ ജിൻഡോയ്ക്ക് കിട്ടിയ അവസരം പോലെ തന്നെ ഇന്ന് അവസരം കിട്ടിയത് അവസരം കിട്ടിയത് പലർക്കും ഉണ്ട്. പക്ഷെ നമ്മൾ കണ്ടത് ആദ്യമേ നമ്മുടെ ഋഷി വന്നതാണ്. ഋഷി വന്നതും കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും കൂടുതലും അൻസിബയെ കുറിച്ചിട്ടുള്ള ഒരു അമ്മയായി പെങ്ങളായി വന്ന അൻസിബയെക്കുറിച്ചിട്ടുള്ള വർത്തമാനം വർത്തമാനം തന്നെയായിരുന്നു ഋഷി അവിടെ സംസാരിച്ചത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ വന്നു. ജാസ്മിൻ്റെ വിളിപ്പേരെന്താ? അച്ചുവോ ചിന്നു മാളുവോ സംതിങ്. ഞാനിപ്പോൾ പഴയ ചിന്നു അല്ല, ആ ചിന്നുവൊക്കെ പോയി, ആ ചിന്നു എവിടെ പോയി? ചിന്നു അവിടെയൊക്കെ തന്നെ ഉണ്ട്, എന്നെ ഇപ്പോൾ ആരും കെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒറ്റയ്ക്ക് ചെയ്യാം എന്നൊക്കെയുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ജാസ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. സത്യം പറഞ്ഞാൽ ജാസ്മിന് തന്നെ പറയണമെന്നില്ല, ജാസ്മിനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പറയുന്ന പോലെ ഫീൽ ചെയ്ത്. കാരണം ജാസ്മിന് പറയാനൊന്നുമില്ല. പക്ഷേ മറ്റുള്ളവർ പറയുന്നതിനേക്കാളും അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ജാസ്മിൻ ഒന്നും പറയുന്നില്ല. ജാസ്മിൻ പറഞ്ഞു ബിഗ് ബോസ് എനിക്കൊന്നും പറയാനില്ല. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് വളരെ ഇമോഷണൽ ആവുകയും അവിടെ കിടന്ന് വിഷമിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സോ ആ ഒരു എന്താ രാജാവിൻ്റെ ഗെയിം മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഇച്ചിരി മനോഹരമായത്. ആൻഡ് സായി തിരിച്ചു പോയ കാര്യം, ഇപ്പോൾ സായിയുടെ സ്നേഹയുടെ വീഡിയോ ഓൾറെഡി ഇറങ്ങിയായിരുന്നു. സ്നേഹയും പറയുന്നത് തന്നെയാണ്, സായി സായി അല്ല എന്താ ബിഗ് ബോസിൻ്റെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ്. കാരണം അതിലും വേസ്റ്റ് ആയിട്ടുള്ള ഇഷ്ടം പോലെ ആളുകളുണ്ട്, വേസ്റ്റ് ആയിട്ടുള്ള ഇഷ്ടം പോലെ ആളുകളുണ്ട്. സോ ഒരു വേസ്റ്റ് കണ്ടസ്റ്റൻ്റ് അല്ല, അയാളെടുത്ത തീരുമാനം വളരെ നല്ല തീരുമാനമാണ് എന്ന് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ രാജാവിൻ്റെ പെർഫോമൻസ് നിങ്ങൾ തന്നെ പറ, രാജാവിൻ്റെ പെർഫോമൻസായിട്ട് സായി കുറച്ച് നന്നായിട്ട് പെർഫോം ചെയ്തു എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം ഇഷ്ടംപോലെ സ്ക്രീൻ സ്പേസ് കൊടുത്തിരുന്നു സായിക്ക്, സായി അത് മനോഹരമായി ഏറ്റെടുക്കുകയും ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് സായി എടുത്ത തീരുമാനം അത് ഇപ്പോഴൊന്നും ആയിരിക്കണമെന്നില്ല, പെട്ടി വന്നാൽ എടുക്കും എന്ന് അത് സായി എടുത്ത തീരുമാനമാണ്. പക്ഷേ അത് മേ ബി നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും കൊടുക്കാനായിരിക്കാം, ഈ പറഞ്ഞ പോലെ നന്ദനയ്ക്ക് വേണ്ടിയായിരിക്കാം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം എന്നേ ഉള്ളൂ. ആൻഡ് സായി കൊച്ചിയിലെത്തിയോ അറിയില്ല, കൊച്ചിയിൽ എത്തിയിട്ടുണ്ടാകും, ഒരുപക്ഷെ നമ്മുടെ സ്വന്തം നാടായിട്ടുള്ള മലപ്പുറത്തും എത്തിയിട്ടുണ്ടായിരിക്കാം, മേ ബി ചിലപ്പോൾ കൊച്ചിയിലോ കാലിക്കറ്റിലോ ആയിരിക്കാം മേ ബി ഇറങ്ങുന്നത്. സോ എന്തായാലും സായി എടുത്ത തീരുമാനം നന്നായി എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഇനിയും ഇനിയും പെട്ടി വരാനുണ്ടെന്ന് പറയുന്നു. കാരണം ബിഗ് ബോസ് ഉദ്ദേശിച്ച ആൾക്ക് പെട്ടി കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് മേ ബി ചിലപ്പോൾ ഇനി ഒരു പെട്ടിയും കൂടെ വരാൻ സാധ്യതയുണ്ട്. ഡബിൾ പെട്ടി ഒന്ന് മാറ്റി പിടിക്കാമെന്നുള്ള ഭാഗമായിട്ട് ചിലപ്പോൾ ഡബിൾ പെട്ടി വരാൻ ചാൻസ് ഉണ്ട്. ഇനി ആ പെട്ടി വല്ലതും ശ്രീതു എടുത്തുകൊണ്ട് പോകാമെന്ന് എൻ്റെ പേടി. ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ ട്രിപ്പിൾ പെട്ടി വരും മേ ബി. അത് നമ്മുടെ ഒരു പർപ്പസ് ഉണ്ടല്ലോ, നമുക്ക് ഒരാളെ ഉദ്ദേശിച്ചിട്ടുണ്ട്, ആ ഉദ്ദേശത്തിന് വേണ്ടി സംഭവം കിട്ടുന്നിടത്തോളം ബിഗ് ബോസ് അത് പ്രയത്നിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സി, ഞാനൊരു ആക്ഷേപമായിട്ട് പറഞ്ഞതല്ല, മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞത്. അതിനു വേണ്ടിയാണല്ലോ നമ്മൾ നമുക്ക് ഈ ഒരു വേദി കിട്ടിയിരിക്കുന്നത്. നമുക്കാർക്കും വേദി തരാത്തതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വേദി കണ്ടുപിടിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, സോ അടുത്ത വരുന്ന എപ്പിസോഡുകൾ, ഇവിടുത്തെ ലൈവ് എപ്പിസോഡ്സും ലൈവ് അപ്ഡേറ്റ്സും നമ്മൾ തരാം. സോ അടുത്ത റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.